മിനി സ്ക്രീനിൽ തുടക്കം കുറിച്ച് പിന്നീട് ബോളിവുഡിൽ ഹിറ്റ് നായികയായി മാറിയ താരമാണ് മൗനി റോയ്. 2006-ൽ ഏക്ത കപൂറിന്റെ ക്യോം കി സാസ് ബി കഭി ബഹുതി എന്ന സീരിയലിലൂടെയാണ് മൗനിയുടെ അഭിനയത്തിന്റെ തുടക്കം. ദേവോങ്ക ദേവ് മഹാദേവ്, നാഗിൻ എന്നീ സീരിയലുകളിലൂടെ മൗനി പ്രശസ്തിയിലേക്ക് ഉയർന്നു. നാഗകന്യക എന്ന പേരിൽ ഈ സീരിയൽ മലയാളത്തിലും മൊഴിമാറ്റി സംപ്രേഷണം ചെയ്തിരുന്നു. അതിനാൽ മലയാളികൾക്കും ഏറെ സുപരിചിതയാണ് മൗനി. ഗോൾഡ്, ബ്രഹ്മാസ്ത്ര എന്നീ സിനിമകളിലെ അഭിനയം മൗനിക്ക് ബോളിവുഡിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. 2023-ൽ റെസ്റ്റോറന്റുകൾ ആരംഭിച്ച ബിസിനസ്സിലേക്കും നടി കാലെടുത്തു വെച്ചിരുന്നു. ബംഗളൂരുവിലെ സർജാപൂരിലും മുംബൈയിലെ അന്ധേരിയിലുമടക്കം ആറോളം റെസ്റ്റോറന്റുകൾ ഇന്ന് മൗനിക്കുണ്ട്. ഈ റെസ്റ്റോറന്റുകളിലെ ഭക്ഷണത്തിന്റെ വില ഞെട്ടിപ്പിക്കുന്നതാണ്. മസാല കടലയുടേതടക്കമുള്ള സ്നാക്സിന്റെ വിലയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിരിക്കുന്നത്. ബേൽപൂരിക്ക് സമാനമായ ജാൽമുരി എന്ന വിഭവത്തിന് 395 രൂപയാണ് മൗനിയുടെ ഒരു റെസ്റ്റോറന്റിൽ ഈടാക്കുന്നത്. ഒരുപാട് വെജ്, നോൺ വെജ് വിഭവങ്ങളുള്ള റെസ്റ്റോറന്റിൽ 300 മുതൽ 800 രൂപ മുതലാണ് നിരക്ക് ആരംഭിക്കുന്നത്. മധുര പലഹാരങ്ങളായ ഗുലാബ് ജാമുൻ, ഷാഹി ടുക്ഡ എന്നിവയ്ക്ക് 410 രൂപയാണ് വില. പരമ്പരാഗതമായ വിഭവങ്ങൾക്കും വലിയ വിലയാണ്. മൗനിയുടെ പേരിലുള്ള മൗനിലിഷ്യസ് എന്ന റെസ്റ്റോറന്റിന്റെ സിഗ്നേച്ചർ ഡ്രിങ്കിന് വില 695 രൂപയാണ്. മധുര പലഹാരങ്ങളോ ഐസ്ക്രീമുകളോ തനിക്ക് ഇഷ്ടമില്ല. അപ്പോഴാണ് മൗനിലിഷ്യസ് എന്ന ഡ്രിങ്കുമായി അവർ എത്തിയത്. അത് യമ്മിയാണ്, മധുരമല്ല എന്നാണ് മൗനി പറയുന്നത്. മസാല കടല, മസാല പപ്പടം, ചോളം ഫ്രൈ, സേവ് പൂരി എന്നിവയ്ക്ക് 295 രൂപയാണ് വില വരുന്നത്. ഉള്ളി ബജിക്ക് 355 രൂപയും ചെമ്മീൻ വിഭവങ്ങൾക്ക് 795 രൂപയുമാണ് വില. മാത്രമല്ല ഒരു തന്തൂരി റൊട്ടിക്ക് 105 രൂപയും ഒരു നാനിന് 115 രൂപയും ഒരു അമൃത്സരി കുൽച്ചയ്ക്ക് 145 രൂപയുമാണ് വില. തന്റെ ഭർത്താവ് സൂരജ് നമ്പ്യാർക്കും സുഹൃത്തുക്കൾക്കുമാണ് റെസ്റ്റോറന്റ് ആരംഭിച്ചതിനുള്ള ക്രെഡിറ്റ് മൗനി നൽകുന്നത്. എനിക്ക് ഇന്ത്യൻ ഭക്ഷണം ഒരുപാട് ഇഷ്ടമാണ്. ജോലിയെ തുടർന്ന് യാത്ര ചെയ്യുമ്പോഴെല്ലാം ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ ഉണ്ടോ എന്ന് ഞാൻ തിരയാറുണ്ട്. ബംഗളൂരുവിലും മുംബൈയിലും അത്ര നല്ല ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ ഇല്ലെന്ന് തോന്നി. അതിനാലാണ് ബദ്മാഷ് ആരംഭിച്ചതെന്നാണ് മൗനി പറയുന്നത്. ഒരു അഭിമുഖത്തിൽ തന്റെ വരുമാനത്തെക്കുറിച്ചും മൗനി സംസാരിക്കുന്നുണ്ട്. 40% വരുമാനം എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. 20% സിനിമകളിൽ നിന്നും ബാക്കി 40% എൻഡോഴ്സ്മെന്റുകളിൽ നിന്നും ലഭിക്കും. ചിലപ്പോൾ അത് സിനിമയേക്കാൾ കൂടുതലായിരിക്കുമെന്നാണ് മൗനി പറയുന്നത്. അതേസമയം ഭൂത്നി എന്ന ചിത്രത്തിലാണ് മൗനി ഏറ്റവും ഒടുവിലായി അഭിനയിച്ചത്. ഈ അടുത്തിറങ്ങിയ സലാഗാർ എന്ന വെബ് സീരീസിലും നടി അഭിനയം കാഴ്ചവെച്ചിരുന്നു. 2022-ൽ ആലിയ ഭട്ടും രൺബീർ കപൂറും അഭിനയിച്ച അയാൻ മുഖർജി ചിത്രം ബ്രഹ്മാസ്ത്ര പാർട്ട് 1 ശിവയിലെ നടിയുടെ അഭിനയം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചിത്രത്തിൽ ജുനൂൻ എന്ന കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിച്ചത്. കേരളത്തിന്റെ മരുമകൾ കൂടിയാണ് മൗനി. മൗനിയുടെ ഭർത്താവ് സൂരജ് നമ്പ്യാർ ഒരു മലയാളിയാണ്. ദുബായിൽ ബാങ്കറായി ജോലി ചെയ്യുകയാണ് സൂരജ്.